ടയർ ഊരിപ്പോയി. ഹലോ guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് ടീം അസോസിയേറ്റിൻ്റെ prosc ten short course ഒരു ആർ സി കാറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഓക്കെ guys, അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ ഒരു ചേസി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് സംഭവം ഊരിയെടുക്കുന്നത്. എൻ്റെ അമ്മേ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ചേസി വരുന്നത്. ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന ടയർ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ ബീച്ചിലൊക്കെ ഓടിക്കാൻ പറ്റിയ പോലത്തെ ടയറാണ്. അവിടുത്തെ ഒരു ടറൈനായിട്ട് ടയർ ഇപ്പോൾ ഇട്ടേക്കണം. മറ്റേ ഉള്ള ടയർ പൊട്ടിപ്പോയി ഗൈസ്, അത് കാരണം ഇപ്പോൾ ഈ ഒരു ടയർ എടുത്തിട്ടേക്കണേ. പിന്നെ ഇത് ത്രീ എസ് കേപ്പബിൾ ആണ് ഈ ഒരു ആർ സി. ഇതാണ് ഇതിൻ്റെ ഇ എസ് സി വരുന്നത്, ത്രീ എസ് ഇ എസ് C ആണ്. പിന്നെ ഇവിടെയാണ് ബാറ്ററി. ഇതിപ്പോൾ ടു എസ് ബാറ്ററിയിലാണ് ഓടുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ബാറ്ററിയുടെ സെറ്റപ്പ്. ഇതിവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ ഇവിടെ സെർവോ വരുന്നുണ്ട്. ഇതെല്ലാം വാട്ടർ പ്രൂഫാണ്. വെള്ളത്തിലൊന്നും വീണ് കഴിഞ്ഞാൽ വേറെ സീനോ പ്രശ്നങ്ങളൊന്നുമില്ല. ഓ, ഇത് കയറണില്ലല്ലേ ഗൈസ്. അതേപോലെ തന്നെ ദേ ഇവിടെ മോട്ടർ വരുന്നുണ്ട്.
ഹോബിങ്ങാണ് ത്രീ ഡി ഹോബിങ്ങിന്റെ ത്രീ ഡി ഹോബിങ്ങിന്റെ.
ഹോബി വിങ്ങിൻ്റെ ആണത് ഗൈസ്. ഇവിടെ ഉണ്ടോ ഇതിൻ്റെ റിസീവർ വരുന്നത്. ഇവിടെ ഒരു റിസീവർ ബോക്സ് വരും. അപ്പോൾ റിസീവർ എല്ലാ റിസീവറിലും വെള്ളം നനഞ്ഞാൽ അപ്പം തന്നെ അടിച്ചു പോകും. അതിനാണ് ഇവിടെ ഒരു ബോക്സ് വരുന്നത്. ഇപ്പോൾ ബോക്സ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് കാരണം ഫിക്സ് ചെയ്യാണ്ട് വെച്ചിരിക്കുക. അപ്പോൾ അത് പിന്നെ അതിൻ്റെ സസ്പെൻഷൻ ഈ ഒരു സൈഡാണ്, അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള സസ്പെൻഷൻ. പിന്നെ ഇത് ഇവിടെ ഒരു ബമ്പർ വന്നിട്ടുണ്ട്, ബാക്ക് സൈഡിലും ഒരു ബമ്പർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഫ്ലാപ്പ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ചേസി എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ടീം അസോസിയേറ്റിൻ്റെ തന്നെ റിമോട്ടാണ്. ഇതിൽ കുറേ സ്പെക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. ഇത് സ്റ്റിയറിംഗ് ട്രിമ്മ്, ഇത് ത്രോട്ടിൽ ട്രിമ്മ്. പിന്നെ ഇവിടെ ബ്രേക്കിംഗ് അഡ്ജസ്റ്റ്, സ്പീഡ് അഡ്ജസ്റ്റ്. കുട്ടു സ്പീഡ് കുറഞ്ഞാട്ടോ കടന്നു വെച്ചത്.
പോടാ, ഏറ്റവും കുറഞ്ഞിട്ടിരുന്നല്ലേ?
അതെ അതെ സ്പീഡ് ദേ ഏറ്റവും കുറവല്ല, കുറച്ച് കൂടി. എന്നിട്ട് ഇനിയും ഇനിയും കൂട്ടാം.
ആ
കണ്ടോ ഇത്ര പോലെ കടന്നു വെച്ചത്, വെറുതെ അല്ലേ ഗൈസ്. അപ്പോൾ കുറച്ചും കൂടി സ്പീഡിൽ പോയേനെ ഗൈസ്. അതെ, ഇത് ത്രോട്ടിൽ ത്രോട്ടിൽ ട്രിം. അപ്പം ഇത്രയും സെറ്റപ്പ് ഉണ്ട് ഇതിനകത്ത് ഗൈസ്. അപ്പോൾ നമുക്കിത് ഓണായി കാണിച്ചു തരാം. സംഭവം ഓണായി. ഇതേ ഇവിടെ കൂളിംഗ് ഫാൻ കറങ്ങുന്നുണ്ട്. കൂളിംഗ് ഫാൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇ എസ് സി ഭയങ്കരമായിട്ട് ഹീറ്റാവും, പെട്ടെന്ന് ഹീറ്റാവുന്ന ഒരു സംഭവമാണ് ഇ എസ് സി. അതേപോലെ തന്നെ ചില മോട്ടറിന് ഒരു ഫോർ എസ് ഒരു സിക്സ് എസ് മോട്ടറൊക്കെ വരുമ്പോഴത്തേക്ക് അതിനും കൂളിംഗ് ഫാൻ വെക്കാറുണ്ട്. ഇതിപ്പോൾ ത്രീ എസ് ആയത് കാരണം ഇതിന് കൂളിംഗ് ഫാൻ വെച്ചിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാം.
ഓടിച്ചോ സ്പീഡിൽ, സീനില്ലല്ലോ. എന്തൊരു സൗണ്ട്, കല്ലാണോ?
എന്താണ്?
സെറ്റായോ സൗണ്ട്? ആക്സിലേഷൻ കൊടുത്തേ. സെറ്റായി.
പോട്ടെ.
ഓ guys, പവർ ഉണ്ടോ ഇതിന്റെ? ടയർ ഊരിപ്പോയി. എടാ ടയർ ഊരിപ്പോയടാ. ടയർ എടുക്കാൻ guys, ടയർ ഊരിപ്പോയിട്ടാ. കിട്ടിയാ? എന്താ പറ്റിയത്? ഇത് പിടിച്ചടാ. ദേ, ദേ പോണ് പോണ്, തനിയെ പോണ്. ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. റിമോട്ട്.
അപരാധാണല്ലോടാ.
ടയർ കിട്ടിയില്ലേ?
ആ ടയർ കിട്ടി, നട്ട് കിട്ടി.
എന്താ സംഭവം? എന്താ ഊരിപ്പോയത്? ടൈറ്റ് ചെയ്യാത്തോണ്ടാണോ?
ആ ഒരു സെക്കൻഡ്, ഇതിൻ്റെ എക്സ്, ആ ഇതിൻ്റെ എക്സിനും കുഴപ്പമില്ലല്ലോ.
പിന്നെന്താണ് അതിൻ്റെ ഉള്ളിൽ നോക്കി, ഇതിൻ്റെ ഇപ്പുറത്ത് ഉള്ളിൽ നോക്കി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെന്താണ് ഇളക്കം?
ഓക്കെ എടാ, ഇതിന് ചെറിയൊരു ഇളക്കമുണ്ട്. ഓഹ്, കാടും പാട്ടിലൊക്കെ കിട്ടിയല്ലോ.
കാട്ടിക്കറിയല്ലേ? ആ ഇങ്ങോട്ടിച്ചോ ഇങ്ങോട്ടിച്ചോ.
guys, അപ്പോൾ എല്ലാവരും മെയിൻ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും, എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുക, എത്ര രൂപയായി എന്നുള്ളൊരു സംഭവം, ഏത് സൈറ്റിൽ നിന്നാണെന്നൊക്കെ. guys, നമ്മളിത് സൈറ്റിൽ നിന്നല്ല ഓർഡർ ചെയ്യണം. നമ്മൾ ഒരു വെബ്സൈറ്റിൽ നിന്നോ ഓൺലൈൻ സൈറ്റിൽ നിന്നോ അല്ല hobby grade R C cars വാങ്ങുന്നത്. നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ദുബായ്, Taiwan, U S A അവിടെ നിന്നുള്ള സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഇമ്പോർട്ടിംഗ് ആണ്, നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് വഴി അങ്ങനെയൊക്കെ ഇമ്പോർട്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ ഇതിന് ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ ആ ഒരു ഇടയിൽ ഇതിനൊരു വിലയുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ഡബിൾ വിലയാവും ചിലപ്പോൾ ഓൺലൈനിൽ നിന്ന് കിട്ടും ആണെങ്കിൽ തന്നെ. അപ്പോൾ അത്രയും റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഗൈസ്, നമ്മുടെ കാറിൻ്റെ ലെഫ്റ്റ് സൈഡ് ടയർ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ പണി കിട്ടിയതല്ല, നമ്മൾ ടൈറ്റ് ചെയ്തില്ല. നമ്മൾ നാല് ടയറും ടൈറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ടാണ് ഇറക്കിയത്. പക്ഷേ നമ്മൾ ടൂൾ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു ടാസ്ക് കിട്ടി. അപ്പോൾ ഓടുമ്പോൾ ഓടുമ്പോൾ ടയർ ഊരി പോകുന്നുണ്ട്. ഗൈസ്, ഞാൻ നിങ്ങൾക്കിത് ഒരു ദിവസം ട്രാക്കിലിറക്കി കാണിച്ചു തരാം. ട്രാക്കിൽ പോകുമ്പോഴത്തേക്ക് അറിയാം ഇതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന്. ഇത് ശരിക്കും ഒരു ട്രാക്ക് ആർ സി കാറാണ്.
ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ടയർ ഇത് ഇവിടെ ടൈറ്റ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് കാരണം ചെറിയൊരു പണി കിട്ടിയിട്ടാ. ഇനിയിപ്പോൾ അത് ടൈറ്റ് ചെയ്യണം. ഞങ്ങൾ നൈസായിട്ട് കൈവച്ച് ടൈറ്റ് ചെയ്ത് ഇത്ര നേരം ഓടിച്ചോണ്ടിരുന്നത്. എന്താണ് പുല്ല?
പുല്ല് പുല്ല് അത് കുഴപ്പമില്ല. അതാ ഫോർ വീൽ ഡ്രൈവിൻ്റെ.
ഫോർ വീൽ ഡ്രൈവിൻ്റെ
അല്ലടാ, ആ ടയർ കറങ്ങണത്
ആ കറങ്ങുന്നത്. ഗൈസ്, ടൈറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. കുട്ടു സഞ്ചി പിടിച്ചോണ്ടിരിക്കുകയാണ്.
ടോർക്ക് ചെയ്തില്ലെങ്കിൽ നിൽക്കൂല.
ഏ തിരിക്കണോ? മറ്റേ ടൈറ്റ് ചെയ്യണോ?
ആ
എങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ടൈറ്റ് ചെയ്യാം.
എന്താണെന്നറിയോ, ഇല്ലെങ്കിൽ നൈലോക്കിലേക്ക് കയറൂല. നൈലോക്കിലേക്ക് ത്രെഡ് കയറിയാലേ ഇത് ലോക്കായിട്ട് നിൽക്കുള്ളൂ.
ഗൈസ്, നമുക്കിവിടെ ചെറിയ പണി കിട്ടി. ടയർ ഇനി ഫിക്സ് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇനി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി മറ്റേ സുനാപ്പിളിക്ക് ടൈറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇതായി പോകും. അപ്പോൾ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അല്ല സഞ്ജു? അപ്പോൾ ഗൈസ്, അടുത്തൊരു ആർ സി കാറായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye. കാട്ടിക്കേറി വിട്ടോ, പിന്നെയും കയറി.